ഇടുക്കി ജില്ലയുടെ വികസനത്തിൽ നിർണായക ശക്തിയായത് കേരള കോൺഗ്രസ് എമ്മിന്റെ രൂപീകരണവും പാർട്ടി നേതാക്കളുടെ വികസന കാഴ്ചപ്പാടുമാണെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. കേരള കോൺഗ്രസ് കട്ടപ്പന സൗത്ത് മണ്ഡലം നേതൃയോഗം വള്ളക്കടവിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇടുക്കി ജില്ല രൂപീകരിക്കുന്നതിന് കാരണമായത് കേരള കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്ന സമരപരമ്പരകളുടെ വിജയമാണെന്നും അതിനുശേഷം ജില്ലയിലുണ്ടായിരിക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളിലും കേരള കോൺഗ്രസ് വികസന കാഴ്ചപ്പാടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഓരോ കാലം മാറുന്തോറും ഒരു സംസ്കാരമാണ് നിലകൊള്ളുന്നത്. കേരളത്തിലെ ഇതര പാർട്ടികൾക്കൊപ്പം, മുന്നണികൾക്കൊപ്പം കേരള കോൺഗ്രസ് നിൽക്കുമ്പോൾ കേരള കോൺഗ്രസിനൊരു സംസ്കാരമുണ്ട്. നമ്മുടെ ഈ കൂട്ടായ്മയാണ്, ബന്ധങ്ങളാണ്, നല്ല അടുപ്പം, സൗഹൃദം, ഇതെല്ലാം കാത്തു സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു പാർട്ടിയും സംവിധാനവുമാണ് നമ്മുടെ അടിത്തറ.
യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് ബിജു വാഴപ്പനാടി അധ്യക്ഷനായിരുന്നു. അഡ്വക്കേറ്റ് മനോജ് എം തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മുന്നൊരുക്കം എന്ന പേരിൽ ജില്ലയിലാകമാനം നടക്കുന്ന കുടുംബയോഗങ്ങളുടെയും മേഖലാതല യോഗങ്ങളുടെയും ഭാഗമായിട്ടാണ് കട്ടപ്പന വള്ളക്കടവിലും സൗത്ത് മേഖലാ യോഗം നടന്നത്. കണ്ണമുണ്ടയിൽ ജോയിച്ചൻ ഭവനത്തിൽ നടന്ന നേതൃയോഗത്തിൽ നിരവധി നേതാക്കൾ പങ്കെടുത്തു. ജോമോൻ പടിപാറ, ജോസി ടിയിൽ, തങ്കച്ചൻ വാലുമേൽ, സോബിൻ, ബിനോയ് കുളത്തുങ്കൽ, ജോയി ഞാവള്ളിക്കുന്നേൽ, സജീവ് ആലുമേൽ, ഡേവിഡ് തള്ളിയിൽ, സെബാസ്റ്റ്യൻ കൊല്ലംപറമ്പിൽ, ജോമറ്റ് ഇളന്തുരത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു.